അങ്ങനെ ഇന്നലെ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഒരു ചട്ടം വിജ്ഞാപനം ചെയ്തുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ മതേതരവാദികളുടെ ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിയമത്തിനെതിരെ നേരത്തെയും കടുത്ത തീരുമാനമെടുത്ത പാർട്ടിയാണ് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. ഈ നിയമത്തെക്കുറിച്ചുള്ള ചർച്ച നടന്ന കാലത്ത് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് pinarayivijayan പറഞ്ഞിട്ടുണ്ട്, ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല, നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല. ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല. ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിൽ ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ ഇന്ന് വരെ ഇടതുപക്ഷത്തിൻ്റെ വേദി പങ്കിടാത്ത, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടൊപ്പം പൊതുവേദി പങ്കിടാത്ത കേരളത്തിലെ മതന്യൂനപക്ഷ നേതാക്കളൊക്കെ പിണറായിയോടൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ഈ മുഖ്യമന്ത്രിയിൽ വിശ്വാസമാണ്, അദ്ദേഹം ഈ എടുക്കുന്ന തീരുമാനങ്ങളുടെ പിന്നിൽ ഞങ്ങളുണ്ട്. അത് പലരെയും വിരളി പിടിപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും ലീഗിനടക്കം. ഞാൻ അതിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും നമ്മുടെ നാട്ടിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. മതേതര വിശ്വാസികളാകെ ഇന്നലെ മുതൽ പ്രതിഷേധിക്കുകയാണ്. കൂട്ടത്തിൽ ഒന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ പ്രതീകമാണ്, നരേന്ദ്രമോദിക്കെതിരെ പോരാടാനുള്ള പടനായകനാണ് ആര്? കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് രാഹുൽ ഗാന്ധി. ഈ നിമിഷം വരെ ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞോ രാഹുൽ ഗാന്ധി? ഈ നിയമം വന്നു കഴിഞ്ഞാൽ ഉടനെ അതിനെതിരെ ശക്തമായി പ്രതിരി പ്രതികരിക്കേണ്ട ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനമില്ലെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവെന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധി പ്രതിഷേധിക്കണ്ടേ? ഈ നിമിഷം വരെ പ്രതിഷേധിച്ചോ? ഇല്ല. എന്നാൽ അതിശക്തമായി പ്രതിഷേധിക്കുകയും ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുകയും ചെയ്തിട്ടുള്ള പിണറായിക്കെതിരെ ഇവിടെ വന്നിട്ട് ചിലർ ചോദിക്കുകയാണ്, ഈ നിയമം എങ്ങനെയാണ്? ഇത് കേന്ദ്രം കൊണ്ടുവന്ന നിയമല്ലേ? ഇതിൽ പിന്നെ പിണറായിൻ്റെ ഒപ്പ് വേണോ? ഇത് നടപ്പിലാക്കാതെ എങ്ങനെയാ പിണറായിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നൊക്കെയാണ് ചിലരുടെ ചോദ്യം. ആ പറയാനുള്ളവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ പല നിയമവും കൊണ്ടുവന്നിട്ടുണ്ട് ബി ജെ പി. അവര് പ്രധാനമായും അവർക്ക് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കാൻ. എന്തിനാ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നത്? അവർക്ക് കോൺഗ്രസ്സുകാരെ വിലക്കെടുക്കാൻ കോടികൾ വേണം, മറ്റുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കോടിക്കണക്കിന് പണം വേണം. ആ പണം വേണമെങ്കിൽ എവിടുന്ന് കിട്ടണം? ഈ നാടിനെ ഭരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരാണ് ഈ നാട്ടിലെ ശതകോടീശ്വരന്മാർ. അവർക്ക് വേണ്ടിയാണ് നിയമം. അല്ലാതെ ഇന്ത്യയിലെ ഹിന്ദുവിനും പാവപ്പെട്ടവനും വീടുണ്ടാക്കാനും അല്ലെങ്കിൽ അവന്റെ പട്ടിണി മാറ്റാനും ഒന്നല്ല. ലോക പട്ടിണി സൂചികയിൽ നൂറ്റി പതിനൊന്നാമത്തെ സ്ഥാനത്തെത്തി നിൽക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഞാൻ ആ രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് ശതകോടീശ്വരന്മാരിൽ നിന്ന് കോടികൾ വാങ്ങി ബി ജെ പി എം പിമാരെയും എം എൽ എമാരെയും കോൺഗ്രസിൽ നിന്ന് വിലക്കെടുത്ത് ഓരോ നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനവർക്ക് പണം കിട്ടാനുള്ള ഒരു സ്രോതസ്സായിരുന്നു അവർ കൊണ്ടുവന്നൊരു നിയമമായിരുന്നു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും ഏത് പാർട്ടിക്കും സംഭാവന ചെയ്യാം, ഒരു കണക്കും കയ്യും കണക്കും ഇല്ല, ഇനി ചോദിക്കാനൊന്നും ആരുമില്ല. എസ് ബി ഐന്റെ ബോണ്ട് എടുത്താൽ മതി, എന്നിട്ട് പാർട്ടികൾ കൊടുക്കുക. അത് അന്തസ്സോടെ ഞങ്ങൾക്ക് വേണ്ട, ആ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം സി പി ഐ എം ആണ്, പിണറായിന്റെ പാർട്ടി. മനസ്സിലായോ? മാത്രമല്ല, ഈ നിയമം വന്ന അന്ന് മുതൽ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി പോരാട്ടം നടത്തി. അവസാനം സുപ്രീം കോടതി ആ ടാപ്പ് പൂട്ടി. ഏത് ടാപ്പ്? ബി ജെ പിക്ക് കയ്യും കണക്കുമില്ലാതെ പണം ഒഴുകി വന്ന ടാപ്പ് പൂട്ടി, ഇലക്ട്രൽ ബോണ്ടിന്റെ. എന്നിട്ട് കോടതി പറഞ്ഞു എസ് ബി ഐയോട് ഇതിന്റെ കണക്ക് തരണം, ആർക്കൊക്കെയാണ് കൊടുത്തത്? മൂവായിരത്തി ചില്ലാനം കോടി ഇക്കൊല്ലം മാത്രം ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ട്. ആ കണക്കൊക്കെ ഒന്ന് കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ എസ് ബി ഐ പറഞ്ഞു ഞങ്ങൾക്ക് സമയം വേണം. ആ സമയം ഇന്നലെ ആയിരുന്നു. ഇന്നലെ എസ് ബി ഐക്കാർ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് നീട്ടിത്തരണം. കോടതി പറഞ്ഞു നീട്ടാനും പറ്റൂല, ഉടനെ നാളെ തന്നെ വിവരം കിട്ടണം. മനസ്സിലായ നിങ്ങൾക്ക്? ആരാ ഇത് പറയിപ്പിച്ചത്? C P M. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അല്ല ബ്രിട്ടീഷുകാരെ ഇവർ കൊണ്ടുവന്ന നിയമം നടപ്പിലാക്കുന്നതല്ല. ഇവിടെ പിണറായിന്റെ കയ്യൊപ്പ് വേണ്ട, വിദേശത്ത് പോകണമെങ്കിൽ മോഡി പറഞ്ഞ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ? ഇത് പറയുന്ന സംഘികളും പാതി സംഘികളായ കോൺഗ്രസ്സുകാരും പേടിച്ചിട്ട് ഇവരെ കൂടെ, അല്ലെ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട് ഇവരെ കൂടെ നിൽക്കുന്ന ലീഗുകാരുണ്ടല്ലോ. പിണറായിന്റെ കയ്യൊപ്പ് വേണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കിക്കോ, ബ്രിട്ടീഷുകാരൻ ഈ നാട് ഭരിക്കുമ്പോ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കയ്യൊപ്പ് വേണ്ടിയിരുന്നു ഈ നാട്ടിൽ സഞ്ചരിക്കാനും സംസാരിക്കാനും എല്ലാം. ആ കയ്യൊപ്പ് ചാർത്തി ഞങ്ങളിങ്ങനെ നടന്നോളാന്ന് പറഞ്ഞല്ല ഇന്ത്യക്കാർ. നിയമം ലംഘിക്കാൻ തെരുവിലിറങ്ങി. ആഹ്വാനം ചെയ്ത നേതാവിന്റെ പേര് ഗാന്ധിന. ഗാന്ധിയെ വെടിവെച്ച് കൊന്നവർക്ക്, അതിന് ഓശാന പാടുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അങ്ങനെ നിയമം ലംഘിച്ച് സ്വാതന്ത്ര്യം നേടിയ രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. ഇന്ന് വർഗീയത പറഞ്ഞ് ഈ രാജ്യം അടക്കി ഭരിക്കാം എന്ന് വ്യാമോഹിക്കുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനുമെതിരെയുള്ള സ്വാതന്ത്ര്യ സമരമാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സമരവും. നമുക്കറിയാലോ, എൻ ഐ എ ബില്ല് വന്നു. ഈ നാട്ടിൽ ആരെയും വിചാരണ കൂടാതെ തടവിലിടാം. അതായത് രാഷ്ട്രീയ എതിരാളികളെ, മതന്യൂനപക്ഷങ്ങളെ ഒക്കെ അടക്കം കള്ളക്കേസ് ഉണ്ടാക്കി തടവിലിടാനുള്ള നിയമം വന്നു. ആ നിയമത്തെക്കുറിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച വന്നു. എന്തായിരുന്നു കോൺഗ്രസ് നിങ്ങളെ നിലപാട്? നിങ്ങൾ ചർച്ചയിൽ കുറച്ച് കാര്യമൊക്കെ ഇങ്ങനെ ആ നിയമത്തിനെതിരെയൊക്കെ പ്രസംഗിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? വോട്ടെടുപ്പ് വന്നപ്പോൾ ഉളുപ്പില്ലാതെ ഈ ബി ജെ പിക്കാരുടെ കൂടെ നിന്ന് എൻ ഐ എ ഭേദഗതിക്ക് അനുകൂലമായി കൈപൊക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ്? ലീഗ് എന്താ ചെയ്തത്? ലീഗ് വലിയ ബടായിയൊക്കെ വിട്ടു. വോട്ട് ചെയ്തോ? വോട്ടെടുപ്പിന്റെ സമയത്ത് ഇറങ്ങിപ്പോന്നു. അറിയാലോ, മുത്തലാഖ് ബില്ലുണ്ടായപ്പം പാർലമെന്റിൽ പോലും ഹാജരായിരുന്നില്ല കുഞ്ഞാലിക്കുട്ടി. ആ കുഞ്ഞാലിക്കുട്ടിയും ബഷീറും പാർലമെന്റിൽ ഹാജരായിരുന്നു. എപ്പോ? എൻ ഐ എ ഭേദഗതി ബില്ല് വരുമ്പോ ഏറ്റവും കൂടുതൽ ബാധിക്കുക മതന്യൂനപക്ഷങ്ങളെ. എന്നിട്ട് അതിനെതിരെ വോട്ട് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായോ? ഉള്ളങ്ക ഉൾ പിന്നെ വിറച്ചില്ല ഞങ്ങൾക്ക്, ഉടല് വിറച്ച് മെല്ലെ പേടിച്ചിറങ്ങിപ്പോന്നു. എന്നാൽ കേട്ടോ, ആ പാർലമെന്റിൽ ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്ത കേരളത്തിൽ ഒറ്റ എം പി ഉള്ളൂ. ആ എം പിന്റെ പേര് ആരിഫ് എന്നാ, കമ്മ്യൂണിസ്റ്റുകാരൻ, സി പി എമ്മുകാരൻ, പിണറായിയുടെ പാർട്ടിക്കാരൻ. എന്തേ ചെയ്തത്? ഈ ചർച്ച നടന്നപ്പോ അമിത്ഷാ ഒരു കുരുക്കെറിഞ്ഞു. എന്താ പറഞ്ഞത്? ഈ എൻ ഐ എ ഭേദഗതി ബില്ലിനെതിരെ കൈവെക്കുന്നവര് ദേശദ്രോഹികളാണ്. അത് കേട്ടോടുകൂടി കോൺഗ്രസ് അങ്ങേപ്പുറത്ത് രാജ്യസഭയിൽ ലോകസഭയിൽ കൈപൊക്കി വോട്ട് ചെയ്തു. രാജ്യസഭയിൽ ശബ്ദ വോട്ടോട് വോട്ടെടുപ്പിൽ ബി ജെ പിന്റെ കൂടെ നിന്ന് ഒച്ചട്ട് വോട്ട് ചെയ്ത് പാസ്സാക്കി കൊടുത്തു. അന്തസ്സോടെ അതിനെതിർത്ത ഏക രാഷ്ട്രീയ പാർട്ടിന്റെ പേര് സി പി എം ആണ്. അതുകൊണ്ടാ സി പി എം അന്തസ്സോടെ പറയുന്നത് ഈ ബില്ല് നടപ്പിലാക്കില്ല, നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ഇതൊരു പോരാട്ടമാണ്. അതാണ് പിണറായി പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടോ കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും ഇതിനൊക്കെ പേടിച്ച് ഇവരുടെ ഓശാന പാടി നടക്കുന്ന ലീഗുകാർക്കും ഇല്ലേ? മനസ്സിലായിക്കോ?
നോക്കൂ, നമ്മുടെ ചോദ്യം കേരളത്തിന് സി എ നേരിടാൻ കഴിയുമോ എന്നുള്ളതാണ്.
അതെ.
നേരിടാൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന്റെ കാരണം എന്താ വെച്ചാൽ, ഇതിപ്പോ ഈ പൗരത്വ പ്രശ്നം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഒരു സബ്ജക്റ്റ് ആണെന്നും അതുകൊണ്ട് കേന്ദ്രം പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളും അങ്ങ് അംഗീകരിച്ചു കൊള്ളണമെന്നൊക്കെ ഉള്ളൊരു നറേഷൻ ബി ജെ പി ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇന്നിപ്പോ കെ സുരേന്ദ്രൻ വന്നിട്ട് പബ്ലിക്കായിട്ട് പറയുന്നത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതൊന്നുമല്ലല്ലോ കേരളം എന്ന്. അത്തരം വിഡ്ഢി പ്രസ്താവനകൾ അതൊരു വശത്ത് നിൽക്കട്ടെ. ഒന്നാമത് സ്ത്രീധനം ഒക്കെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. അത്തരം വാക്കുകളൊന്നും തന്നെ പൊതുസമൂഹത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. എന്റെ വിഷയം സുരേന്ദ്രന് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെട്ടൊരു ഫെഡറൽ സ്ട്രക്ചറാണ്. അതിന് ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ഇൻഡിപെൻഡൻസും ഉണ്ട്. എന്നാൽ നമ്മളൊരു രാജ്യമായി നിൽക്കുകയും പൊതുഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഫെഡറൽ സ്ട്രക്ചറിന് എതിരായിട്ട് ഏത് നിയമം വന്നാലും അത് സംസ്ഥാന സർക്കാരുകൾ റാറ്റിഫൈ ചെയ്യണം. അങ്ങനെ ഒരു വകുപ്പ് കൂടിയുണ്ട് നമ്മുടെ പിന്നെ ഭരണഘടനയിൽ. പകുതിയിലേറെ സംസ്ഥാനങ്ങൾ അംഗീകരിക്കണം. ഇവിടെ ഫെഡറൽ സ്ട്രക്ചറിന്റെ ഒരു ഒരു ലംഘനം നടക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പുതുതായിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് പൂർണ്ണമായും എംപവർ ചെയ്തിരിക്കുന്നത് യൂണിയൻ ഗവൺമെന്റാണ്. ഒരു ഒരു സെൻട്രലൈസ്ഡ് കമ്മിറ്റിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുക. നേരത്തെ എങ്ങനെയായിരുന്നു ഈ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരുന്നത്? ജില്ലാ കളക്ടർമാരായിരുന്നു അധികാരികൾ. ജില്ലാ കളക്ടർമാരൊക്കെ പോയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അവരാണ് ഇത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അർത്ഥത്തിൽ അത് സംസ്ഥാനത്തിന്റെ കീഴിൽ പരിശോധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോ ഇന്ദിരാ ജയ്സിംഗിനെയൊക്കെ പോലുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള അഭിഭാഷകർ അടുത്ത ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇത് നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് സംസ്ഥാന നിയമസഭകൾ കൂടി പാസ്സാക്കണം, അംഗീകരിക്കേണ്ടതുണ്ട് എന്നൊരു വാദമുഖം വരും. അത് ചെറിയ കാര്യമല്ല. ഇനി രണ്ടാമത്തെ കാര്യം, നികേഷ് വളരെ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചതുപോലെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനം എന്ന് പറയുന്നത് വലിയ ഗൗരവതരമായിട്ടുള്ളൊരു നിയമപ്രശ്നമാണ് വരാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും അവസാനം കണ്ടത് ഇലക്ട്രൽ ബോണ്ടിന്റെ വിധിയിലാണ്. എന്തുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് എടുത്ത് കളഞ്ഞത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞത്? ഒറ്റ കാര്യമേ ഉള്ളൂ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആര് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നറിയാനുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. അവിടെ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. അത് ലംഘിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് പറഞ്ഞത്. സമാനമാണ് ഇവിടുത്തെ സ്ഥിതി. നമ്മുടെ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നാണ്, ഇക്വാലിറ്റി ബിഫോർ ലോ. ഇതാണ് ആർട്ടിക്കിൾ പതിനാല് പറയുന്നത്. ഇവിടെ പുതിയ നിയമം അനുസരിച്ച് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും നിയമത്തിന്റെ മുമ്പിൽ ചെന്ന് പൗരത്വം ആവശ്യപ്പെട്ടാൽ ഒരു നിയമം ഈ മുസ്ലിമിനെ അകറ്റി നിർത്തുകയും മറ്റൊരു നിയമം അതിന്റെ ആനുകൂല്യം ഹിന്ദുവിന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് നിയമങ്ങൾ വരും. അത് സാധ്യമല്ല. ഈ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എങ്കിൽ പുതിയ റൂള് അതിനെ ലംഘിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള കാര്യമായതുകൊണ്ട് വളരെ ശക്തമായി തന്നെ സുപ്രീം കോടതിയിൽ ഇത് ചലഞ്ച് ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും വെച്ച് വളരെ പെട്ടെന്നൊന്നും ഇത് നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമേ. ഇരുന്നൂറ് ഹർജികളുണ്ട്, അതൊക്കെ നാളെ മുതൽ പരിഗണിച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. ശക്തമായ വാദങ്ങൾ എല്ലാവരും ഉയർത്തും എന്ന് മാത്രമല്ല, നോക്കൂ, ഡി എം കെ ഇത് അംഗീകരിക്കുന്നുണ്ടോ? ഡി എം കെ ഭരിക്കുന്നുണ്ടല്ലോ തമിഴ്നാട്.
വെസ്റ്റ് ബംഗാൾ ഇത് അംഗീകരിക്കുന്നുണ്ടോ? മമതാ ബാനർജിയാണല്ലോ, വേറെ പാർട്ടികളാണ് ഞാൻ പറയുന്നത്, സി പി എം മാത്രമല്ല. അതേപോലെ ഓരോ സ്ഥലത്തും ബി ആർ എസ്, ഭാരതീയ രാഷ്ട്ര സമിതി, ഇപ്പൊ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. പക്ഷെ ഭാരതീയ രാഷ്ട്ര സമിതി ഇതിനെതിരാണ്. കാരണം എന്താ? ഹൈദരാബാദ് പോലുള്ള പ്രദേശത്ത് വലിയ രീതിയിൽ മുസ്ലിം വോട്ടുണ്ട്, പോപ്പുലേഷൻ ഉണ്ട്. സമാജ്വാദി പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ? ഈ ഇപ്പൊ ഇന്നിപ്പം നിതീഷ് കുമാർ പിന്നെ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണല്ലോ, നിതീഷ് കുമാറിന് ഇത് അംഗീകരിക്കാൻ കഴിയുമോ? അവിടെ വലിയൊരു മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. ഞാൻ ഈ വോട്ടിന്റെ പ്രശ്നവും പ്രീണനത്തിന്റെ പ്രശ്നമല്ല, അവരൊക്കെ സെക്യൂറായി നിലപാടെടുക്കുന്ന ആളുകളാണ്, സോഷ്യലിസ്റ്റുകളാണ്. സമാജ്വാദി പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, എൻ സി പിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പാർട്ടികൾക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു പരിപാടിയാണിത്, ഈ ഈ ബില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് എളുപ്പത്തിൽ പാസ്സാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഒരു വലിയ നിയമപ്രശ്നമായി തന്നെ ഇന്ത്യയിൽ രൂപപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി സി പി എമ്മിനിത് അല്ല കേരളത്തിൽ ഇത് നേരിടാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പം കേരളം പല കാര്യങ്ങൾക്കും രാജ്യത്തിന് മാതൃകയായിട്ടുള്ള സംസ്ഥാനമാണ്. ആശയ നിർമ്മാണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം കർഷക സമരം ഇന്ത്യയിൽ രൂപപ്പെട്ടു രണ്ടായിരത്തി ഇരുപതില്. ആ കർഷക സമരം ഒരു ചെറിയ സമരമായിരുന്നു. ആ സമരത്തെ ഇന്ത്യയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ അതിന്റെ പിന്നിൽ അണിനിരത്തുന്നതിന് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം എടുത്തിട്ടുള്ള ഒരു മുൻകൈയുണ്ട്. ആ പ്രശ്നം വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയും അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും അങ്ങനെ കർഷക പ്രക്ഷോഭത്തിന് വലിയ പിന്തുണ ഉണ്ടാക്കാനും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരാണ് അതിന്റെ യഥാർത്ഥത്തിൽ പിന്നിൽ നിന്ന വലിയ ശക്തിയായി നിന്നിരുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ? മാർച്ച് പന്ത്രണ്ടാണ്. കഴിഞ്ഞ വർഷം മാർച്ച് പന്ത്രണ്ടാം തീയതി ഇന്ത്യയിൽ ഒരു വലിയ സമരം നടന്നു. ബോംബെയിൽ നാസിക്കിലേക്ക് ഒരു ഫുട് മാർച്ച് ഉണ്ടായിരുന്നു. സി പി എം നേതൃത്വം കൊടുത്തൊരു സമരമാണ്, കർഷകരുടെ സമരമാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തു. ഒരു വർഷം കൃത്യം മാർച്ച് പന്ത്രണ്ടായി ഇന്ന്. ഈ രീതിയിൽ രാജ്യത്തുണ്ടാകുന്ന കാർഷിക പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, എൻ സി ആർ ടിയുടെ ഇഷ്യൂടെ ആരാ കൊണ്ടുവന്നത്? ഈ പറയുന്ന മുസ്ലിം ഭരണാധികാരികളുടെ മുഴുവൻ ചരിത്രവും എടുത്തു മാറ്റി പാഠപുസ്തകങ്ങളെ ഹൈന്ദവവൽക്കരിക്കുന്ന, കാവ്യവൽക്കരിക്കുന്ന രീതികൾക്കെതിരായിട്ടൊരു ആശയമുണ്ടാക്കുകയും ആ ആശയത്തെ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവന്ന ആരാ? ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളാണ്. ഇടതുപക്ഷ പാർട്ടികൾക്ക് നാലോ അഞ്ചോ സീറ്റ് പാർലമെന്റിൽ ഉള്ളൂ എന്നുള്ളത് സമ്മതിക്കാം. അപ്പോഴും അവരെ ഒരു പ്രധാന ശത്രുവായി ബി ജെ പി കാണുന്നത് എന്താ? ഈ ആശയ നിർമ്മാണമാണ്. രാജ്യത്തിങ്ങനെ ഒരു ആശയ നിർമ്മാണം നടത്താൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നുള്ളതുകൊണ്ടാണ് അവരതിനെ ഭീഷണിയായിട്ട് കാണുന്നത്. അപ്പോ കേരളം ഇപ്പോൾ ഇത് നേരിടാൻ കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനത്തിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ സംസ്ഥാനങ്ങൾക്ക് വലിയ ശക്തിയുള്ള ഒരു ഫെഡറൽ സംവിധാനത്തിലും അതിനെ അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയ്ക്കും കീഴിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കുക തന്നെയും അതിന് പിന്തുണയുണ്ടാകും. കേരളം ഇക്കാര്യത്തിൽ രാജ്യത്താകമാനം ഒരു പെർസെപ്ഷൻ, ഒരു അഭിപ്രായ രൂപീകരണം നടത്തുന്നതിനുള്ള മാതൃകയായി തീരുകയും ചെയ്യും. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ കേരളത്തിന് ശക്തമായ നിലപാടെടുക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. കേരളം ഇതിന് നേതൃത്വം കൊടുക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കേരളം വേറിട്ടതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേറിട്ടതാണ്. സി പി എം വേറിട്ട പാർട്ടിയാണ്. ആർ എസ് എസിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. മാത്രമല്ല, പൊരുതി മരിച്ച ഒരുപാട് രക്തസാക്ഷികളുടെ ഒരുപാട് രക്തസാക്ഷികളുടെ ചോര കലർന്ന ആ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരത്തിന് നടക്കുന്നത്. സമരത്തിനിറങ്ങുമ്പോൾ ജയിലുകളെ കാണണം, പോരാട്ടങ്ങളെ കാണണം, എല്ലാം കാണണം. അതിന് തയ്യാറായിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും പിണറായിയും പറയുന്നത് പൗരത്വ ബില്ല് കേരളത്തിൽ നടപ്പിലാക്കില്ല. ഒറ്റ വാക്കേ ഉള്ളൂ, അത് പറഞ്ഞാൽ ഈ നാട്ടിൽ അത് നടപ്പിലാക്കില്ല.